ഹായ്, നമസ്കാരം. ഞാൻ ജിനേഷ് ചിത്രംപള്ളി.
എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ചെറിയ ബഡ്ജറ്റിൽ ഏറ്റവും പാവപ്പെട്ട ആൾക്കാർക്കൊക്കെ പറ്റിയ നല്ല അനുയോജ്യമായിട്ടുള്ള ഒരു പ്രൊജക്റ്റിൻ്റെ ഒരു ചെറിയൊരു വിശേഷ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അഞ്ച് സെൻറ്റ് സ്ഥലവും അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും വെറും പത്ത് ലക്ഷം രൂപയ്ക്ക് നമ്മളെ കാസർഗോഡ് ജില്ലയിലെ സീതാങ്കോളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ലുലു വില്ലേജ് ബിസിനസ് ഗ്രൂപ്പിൻ്റെ ഒരു ചെറിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഈ ഒരു ഈ ഒരു പ്രൊജക്റ്റിൽ അംഗമാകാനാ, അതല്ല ഇതിനകത്തൊരു ചെറിയൊരു വീടും സ്ഥലമൊക്കെ സ്വന്തമാക്കണം എന്നൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അല്ലേ, പിന്നെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക.
ഉം, അതെ.
പിന്നെ ഇതിൻ്റെ വേറെ വിശേഷങ്ങളൊന്ന് പറഞ്ഞു കൊടുത്താൽ എന്തൊക്കെയാന്നുള്ളത്.
വെറും പത്ത് ലക്ഷം രൂപയ്ക്ക് വേറെ വേറെ എവിടെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
കേരളത്തിൽ കേരളത്തിൽ എവിടെ ഇതേപോലെ വേറെ ചെയ്തു കൊടുക്കുന്നുണ്ട് നമ്മളൊരു അറിവ് നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ.
വേറെ കാര്യം ചേട്ടായേ, നമ്മളെ ഇനിയിപ്പോ നിങ്ങൾ എടുക്കുന്ന നിങ്ങളെ പ്ലാനിനനുസരിച്ച് നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ചാണ് വീട് നിർമ്മിച്ചു കൊടുക്കുന്നത്.
ഉം. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ട്, നമ്മ അപ്പോൾ നമുക്കൊരു മനസ്സിനൊരു പ്ലാൻ ഉണ്ടാകുമല്ലോ, ഒരു വീട് ഇന്ന രീതിയിൽ വെക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ആ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ അവർ ചെയ്തു തരും,
വേറെ ഒരു കാര്യം ചേട്ടായേ, ഇനിയിപ്പോ അതിന്റെ മെറ്റീരിയൽസ് എന്താണോ, ടൈൽസോ അല്ലെ മറ്റ് മെറ്റീരിയൽസ് എന്ത് സാധനം ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അവർ നമ്മളെ നമ്മളെ അഭിപ്രായത്തിനനുസരിച്ചാണ് എഗ്രിമെന്റ് ചെയ്തിട്ടാണ് എല്ലാ സാധനവും.
അവർ അവർ വെച്ച് കൊടുക്കുന്നത്.
ആ
പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലോൺ വേണമെന്നുണ്ടെങ്കിൽ ലോൺ വരെ ചെയ്തു തരും. നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ഉള്ളെങ്കിൽ ആ കുറച്ച് പൈസ കൊടുത്തിട്ട് നമുക്ക് ബാക്കി ലോണായിട്ട് അവർ ചെയ്തു തരും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാവപ്പെട്ട ആൾക്കാർക്കൊക്കെ നല്ല അനുയോജ്യമായ സ്ഥലമാണ്. പിന്നെ നമ്മൾ ആരെങ്കിലുമൊക്കെ വാടക വീട്ടിലൊക്കെ ആണ് താമസിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല എന്താ പറയുക, അവർക്കൊക്കെ പറ്റുന്ന നല്ല അനുയോജ്യമായുള്ള ഒരു പ്രോജക്റ്റാണിത്. കഴിയുന്നത് മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വീടിനടുത്തോളം പണി ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്നാല് വീടിൻ്റെ പണി ഏകദേശം ഫുള്ള് കഴിഞ്ഞു അല്ലേ. കഴിഞ്ഞ മാസം നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വീട് ഫുൾ കുടികൂടൽ അല്ലേ, കയറി താമസമൊക്കെ ആയിട്ട്.
അതെ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഈ സ്ഥലത്തിൻ്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളൊരു ഒന്ന് രണ്ട് വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്വർഗ നമ്മളെ സ്വർഗ എന്നാണ് നമ്മളെ ചാനലിൻ്റെ പേര്. ചാനലൊന്ന് കയറുക, വിസിറ്റ് ചെയ്യുക.
ഇനി ഒരു കാര്യം കൂടി പറയാണ്ട് നമുക്ക്, ഇതിപ്പോ കാസർഗോഡ് ജില്ലയിൽ മാത്രമുള്ളവർക്കല്ല കേട്ടോ വീട് വെച്ച് കൊടുക്കണേ. ഏത് ജില്ലക്കാരാണെങ്കിലും ഇനിയിപ്പോ കേരളത്തിലാണെങ്കിലും കർണാടകയിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും ആർക്ക് വേണമെങ്കിലും അവിടെ പ്ലോട്ട് കൊടുക്കുന്നതാണ്, വീട് വെച്ച് കൊടുക്കുന്നതാണ്. പിന്നെ ഇനിയിപ്പോ വേറെ തിരിച്ചും പറയാ, ഇനിയിപ്പോ ഇവര് കാസർഗോഡല്ലാതെ ഈ ഒരു പ്ലോട്ടിലല്ലാതെ വേറെ ജില്ലകളിൽ പോയിട്ട് വീട് വെച്ച് കൊടുക്കൂല.
പിന്നെ കാസർഗോഡ് ജില്ലയിൽ നിങ്ങൾക്ക് ഇവർ വേറൊരു കാര്യം കൂടി ചെയ്ത് കൊടുക്കും. കാസർഗോഡ് ജില്ലയിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് അഞ്ച് സെൻറ്റ് സ്ഥലമോ പത്ത് സെൻറ്റ് സ്ഥലമോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരവിടെ വന്നിട്ട് നിങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കും. അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്രോജക്റ്റിൽ അംഗമാകാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് വേഗം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ബൈ.
വീണ്ടും കാണാം. ബൈ.